ആർക്കിടെക്ചർ മാഗസീനുകളിലും മറ്റും കാണുന്ന അത്യാധുനിക ശൈലിയിലുള്ള മനോഹരമായ വീടാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഇനി സാഫ് ഡെക്കോറുണ്ട്. കെട്ടിടങ്ങളുടെ ഇന്റീരിയർ വർക്കുകൾക്ക് ആവശ്യമായ plywood, veneer, kitchen accessories, wooden flooring തുടങ്ങി എല്ലാ പ്രൊഡക്റ്റുകളും ലഭ്യമാക്കിക്കൊണ്ട് കണ്ണൂർ കണ്ണോത്തുംചാലിൽ മൈജിക്ക് സമീപം സാഫ് ഡെക്കോർ പ്രവർത്തനം ആരംഭിച്ചു. മുപ്പത്തിയഞ്ച് വർഷത്തെ ബിസിനസ് പാരമ്പര്യമുള്ള ഉപ്പയുടെ പാത പിന്തുടർന്നുകൊണ്ട് അഞ്ചു മക്കളും ചേർന്നാണ് സാഫ് ഡെക്കോർ ആരംഭിച്ചത്. ഉപ്പ മുഹമ്മദ് ബഷീറും ഉമ്മ ഫൗസിയും ചേർന്നാണ് മക്കളുടെ സ്വപ്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വീടായാലും മറ്റ് കെട്ടിടങ്ങളായാലും മോടി പിടിപ്പിക്കണമെന്നത് മലയാളിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. വീടിന്റെ അകത്തളങ്ങളിൽ കാലാനുസൃതമായി വരുന്ന പുതുപുത്തൻ ട്രെൻഡുകളും അതിനൂതനമായ ആശയങ്ങളുമാണ് സാഫ് ഡെക്കോർ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. വളരെ വ്യത്യസ്തതകളും നൂതന ആശയങ്ങളും നിറഞ്ഞ ഈ സ്ഥാപനം അനുദിനം വികസിച്ചു വരുന്ന കണ്ണൂർ കോർപ്പറേഷന് വലിയ മുതൽക്കൂട്ടാണെന്ന് Kannur corporation mayor in charge Shabeena വ്യക്തമാക്കി.
സാഫ് ഡെക്കോർ എന്ന പേരിൽ കണ്ണൂർ തലശ്ശേരി റോഡിൽ മെയിൻ റോഡിൽ തന്നെ പ്രവർത്തിക്കുന്ന ഈ ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെയേറെ സൗകര്യപ്രദമായ രീതിയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഒക്കെ നോക്കുമ്പോൾ ഇതുവരെ കാണാത്ത പാറ്റേണിലും സ്റ്റൈലിലുമുള്ള ഓരോ ടൈലും അത് അതന്നെ ടിമ്പറിൻ്റെ ഇത് ഇതിലാണ് വരുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. കൂടുതൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സാധാരണക്കാരായ ജനങ്ങൾക്ക് വീട് ആവശ്യത്തിനുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെയേറെ ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്.
ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ബജറ്റിനുള്ളിൽ നിൽക്കുന്ന പ്രൊഡക്റ്റുകൾ സാഫ് ഡെക്കോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. Valapattanam Z Interior Group managing partner മിർഷാദാണ് ആദ്യ പർച്ചേസർ. എല്ലാവിധത്തിലുള്ള പ്രൊഡക്ട്സും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം പാരമ്പര്യം കൊണ്ടും പ്രൗഢി കൊണ്ടും വളരെ മികച്ചതാണെന്ന് കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ചൂണ്ടിക്കാട്ടി.
മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഈ ഒരു മേഖലയിൽ ഇന്നിത് തുടക്കം കുറിച്ച അഞ്ച് ബ്രദേഴ്സിൻ്റെ പിതാവ് ബഷീർ സാഹിബിൻ്റെ മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള പ്രവർത്തന പരിചയവും അത് കണ്ടിട്ടുമാണ് മക്കൾ ഈ ഒരു മേഖലയിലേക്ക് ഈ അഞ്ച് ബ്രദേഴ്സ് വന്നിരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ്റെ ഹൃദയഭാഗത്ത് എല്ലാ നിലയിലും എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല, അതായത് ഈ ഒരു ഇൻറ്റീരിയൽ പ്രോഡക്റ്റിൽ എ ടു സെഡ് ഐറ്റംസ് കിട്ടുന്ന ഇത്രയും നല്ലൊരു ഷോപ്പ് കണ്ണൂർ കോർപ്പറേഷൻ്റെ പരിധിയിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും അത്രയും നല്ലൊരു ഷോറൂമാണ്.
ഉപ്പയുടെ പാത പിന്തുടർന്നതുകൊണ്ടാണ് മൂന്നാമതൊരു സ്ഥാപനം തുറക്കാൻ കഴിഞ്ഞതെന്നും വ്യത്യസ്തതകൾ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ തങ്ങളെ അംഗീകരിച്ചുവെന്നതിൽ സന്തോഷമുണ്ടെന്നും മാനേജിംഗ് പാർട്ട്ണർ മുഹമ്മദ് ഷാനിസ് വ്യക്തമാക്കി.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സാഫ് മാർക്കറ്റിംഗ് എന്നൊരു സ്ഥാപനത്തിൽ നിന്നാണ് തുടങ്ങിയത്. പുതിയാപ്പറമ്പ് ഞങ്ങൾ ഹോൾസെയിൽ ഡിവിഷനായിരുന്നു സ്റ്റാർട്ട് ചെയ്തത് പ്ലൈവുഡിൻ്റെ രംഗത്തിൽ. പിന്നെ അത് വളപട്ടണം മന്നക്ക് ഞങ്ങളൊരു ഡിപ്പോ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണിപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങളൊരു ഡിസ്പ്ലേ സ്റ്റുഡിയോ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പ്ലൈവുഡ് റിലേറ്റ് ഇൻറ്റീരിയർ റിലേറ്റഡ് എല്ലാ പ്രൊഡക്ട്സും ഞങ്ങളിപ്പോൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ആൾക്കാർക്ക്, കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് വന്ന് കണ്ടറിഞ്ഞ് അതിൻ്റെ ഫീൽ അറിഞ്ഞ് വാങ്ങാനും നല്ല വിലയിൽ പർച്ചേസ് ചെയ്യാനും ഇവിടെ നിന്ന് സാധിക്കും.
മികവിൽ മുന്നിട്ട് നിൽക്കുന്നതാണ് സാഫ് ഡെക്കോറിന്റെ പ്രവർത്തന പാരമ്പര്യം. ഇന്റീരിയറുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും വർഷങ്ങളായി സാഫ് ഡെക്കോറിൽ നിന്നാണ് എടുക്കുന്നതെന്നും വളരെയേറെ വിശ്വാസ്യത നിറഞ്ഞതാണ് ഈ സ്ഥാപനമെന്നും കസ്റ്റമേഴ്സും സാക്ഷ്യപ്പെടുത്തുന്നു.
എൻ്റെ വീട്ടിലുള്ള ഇപ്പോൾ എല്ലാ ഇൻറ്റീരിയർ ഡിസൈനിങ്ങും മാറ്റി ഇവിടെയുള്ള പുതിയ കണ്ട സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ണൂരിലുള്ള വീടുകളും അതുപോലെ സ്ഥാപനങ്ങളൊക്കെ കൂടുതൽ മൊഞ്ചാക്കാൻ വേണ്ടി കണ്ണൂരിൽ ഹൃദയഭാഗത്ത് താണക്ക് തുടങ്ങിയ സാഫ് ഡെക്കോറ് ഏറ്റവും നല്ല തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
കണ്ണൂരിൽ ഏറ്റവും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ അവരുടെ പുതിയ സംരംഭമായ സാഫ് ഡെക്കറിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വളരെ മനോഹരമായിട്ടാണ് ഇവരിവിടെ കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്ക് ആവശ്യമായ മുഴുവൻ ഇന്റീരിയറും നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇന്നത്തെ ഈ സാഫ് ഡെക്കോറിൻ്റെ കുറേ ഇൻട്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ കണ്ണൂർ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം പുതിയ ഒരു നമ്മളെ കോൺക്രീറ്റിൻ്റെ ആയാലും ബാക്കിയുള്ള മെറ്റീരിയൽസിൻ്റെ ആയാലും എല്ലാവിധ ന്യൂ ടൈപ്സ് ഓഫ് കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്.
അതിനൂതനമായ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ണൂർ തന്നെ ലഭിക്കുന്ന ഒരു വൃത്തായ ഒരു നല്ല ഷോറൂമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പുറമെ ഇവരെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ മുപ്പത്തഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പ്ലൈവുഡ് കമ്പനീൻ്റെ ഒരു ഏജൻസിയും ഡിസ്ട്രിബ്യൂഷൻ ലൈഫ് ടൈം ഗ്യാരണ്ടിയുള്ള പ്രൈം പ്ലൈൻ്റെ എല്ലാം കാണാനിടയായി. അത് വളരെ ഒരു ആർക്കിടെക്ട്സിനും എഞ്ചിനീയേഴ്സിനും എല്ലാം കൂടി ഒരു എല്ലാ എല്ലാ കളക്ഷനും ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. I am I am very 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 happy to see the showroom because I am going to start a building, so I want to buy several things from here.
Plywood, veneer, multiwood, laminates, wooden flooring, hardwares, kitchen accessories തുടങ്ങി ഇന്റീരിയർ വർക്കുകൾക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്ട്സുകളും സാഫ് ഡെക്കോർ നിങ്ങൾക്ക് നൽകും. വീടിന്റെ അഴക് നിർണ്ണയിക്കുന്നതിൽ ഇന്റീരിയർ വർക്കിനുള്ള സ്ഥാനം ഇക്കാലത്ത് ചെറുതൊന്നുമല്ല. ഈ സാഹചര്യത്തിൽ ന്യായമായ വിലക്ക് വലിയ ആഡംബരം തോന്നിപ്പിക്കുന്ന ഇന്റീരിയർ പ്രൊഡക്ട്സ് നൽകാൻ ഇനി സാഫ് ഡെക്കോറുണ്ട്. Prime twenty one Kannur.